പത്തനംതിട്ടയിൽ സർക്കാർ ഹൈസ്കൂളിൽ മോഷണശ്രമം. തിരുവല്ല നെടുമ്പ്രം പുതിയകാവ് സ്കൂളിലാണ് ഓഫീസും സ്റ്റാഫ് റൂമും കമ്പ്യൂട്ടർ റൂമുകളും മോഷ്ടാക്കൾ കുത്തി തുറന്നത്. പ്രധാന അലമാര തുറന്ന് താക്കോൽ കൂട്ടമെടുത്ത് മറ്റ് അലമാരകൾ തുറന്നു. രേഖകളോ വിലപിടിപ്പുള്ള വസ്തുക്കളോ നഷ്ടമായില്ല. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിംഗ് പ്രവീൺ പുരുഷോത്തമൻ. സർക്കാർ ഹൈസ്കൂളിൽ മോഷണത്തിന് ശ്രമിച്ച ആളുകൾക്ക് എവിടെയാണ് ഈ താക്കോൽ ഇരിക്കുന്നത് എന്നതൊക്കെ കൃത്യമായി അറിയുന്ന ആളുകളാണോ? എന്തായിരുന്നു മോഷണത്തിന്റെ പിന്നിലെ ലക്ഷ്യം?
Good evening Sujaya. ആ, തിരുവല്ല പുതിയകാവ് ആ, ഈ സർക്കാർ ഹൈസ്കൂളിലെ ആ, ഈ ഒരു മോഷണം അത് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇത്തരത്തിലൊരു മോഷണ ശ്രമം നടക്കുന്നത്. ഇതിനു മുമ്പ് ഒരു മോഷണവും നടന്നിട്ടുണ്ട്. ഏതായാലും മോഷ്ടാക്കൾ കൃത്യമായിട്ട് ഈ സ്കൂളിനെ പറ്റി അറിവുള്ള ആളുകളാണ്. അവർ ഓഫീസ് റൂമും ഒപ്പം തന്നെ സ്റ്റാഫ് റൂം, കമ്പ്യൂട്ടർ റൂം ഇതെല്ലാം ആ, കുത്തി തുറന്ന് അകത്ത് കയറി. ഈ ഓഫീസ് റൂമിനുള്ളിൽ കയറി ആ, പ്രധാനപ്പെട്ട അലമാരയുടെ ആ വാതിൽ അത് കുത്തി തുറന്നു. അതിനുള്ളിൽ മറ്റ് അലമാരകളുടെ താക്കോൽ കൂട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ആ താക്കോൽ കൂട്ടം എടുത്ത് ഏഴോളം അലമാരകൾ അവർ തുറന്നിട്ടുണ്ട്. വിശദമായിട്ടുള്ള ഒരു പരിശോധനയും മോഷണ ശ്രമവും ഒക്കെ നടന്നു. പക്ഷേ ആ, സ്കൂൾ അധികൃതരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് വിലപിടിപ്പുള്ള രേഖകളോ അല്ലെങ്കിൽ മറ്റു വസ്തുവകകളോ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ആ, പോലീസിൽ ആ, പ- പ- പരാതി ആ, പ്രഥമ അധ്യാപിക നൽകിയിട്ടുണ്ട്. അത് പ്രകാരം പോലീസ് സ്ഥലത്തെത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്. ഓഫീസും സ്റ്റാഫ് റൂമും കമ്പ്യൂട്ടർ റൂമുകളും ഒക്കെയാണ് പുതിയകാവ് സ്കൂളിൽ കുത്തി തുറന്നത്. അപ്പോൾ സ്ഥിരം കള്ളനാണോ എന്നത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ.